ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പം നമുക്ക് പല്ലി, പാറ്റ, അതേപോലെ തന്നെ ഉറുമ്പ്, ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ തുരത്താം എന്നുള്ള നല്ല മൂന്ന് കിടിലൻ ടിപ്സാണ് ഇതിനകത്ത് കാണിക്കുന്നത് മുരിങ്ങയില വെച്ചിട്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് തന്നെ കടക്കാം. അപ്പം നമുക്ക് ഇതേപോലെ മുരിങ്ങയില വെച്ചിട്ട് മൂന്ന് ടിപ്സുകളാണ് ഇപ്പം നമുക്ക് കാണിക്കാനുള്ളത്. ഇപ്പം അതേപോലെ ഇത്രയും മുരിങ്ങയിലയുടെ ആവശ്യമൊന്നുമില്ല. അപ്പം മുരിങ്ങയില നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നുണ്ടല്ലേ. നമ്മൾ മുരിങ്ങയില തോരൻ വെക്കുന്നതിനാണേലും അതേപോലെ നമ്മൾ വിഴുക്ക് ആക്കുന്നതിനാണേലും നമ്മൾ താ മോര് കറിയൊക്കെ താളിക്കുന്നതിനൊക്കെ മുരിങ്ങയില നമ്മൾ എടുക്കാറുണ്ട്. അപ്പം നമുക്കിതേപോലെ പല്ലിയെയും പാറ്റയും ഒക്കെ തുരത്താനുള്ള നല്ല കിടിലൻ ഒരു മരുന്ന് കൂടിയാണ്. അപ്പം നമുക്കിതിലെ ഇതേപോലെ കുറച്ച് മുരിങ്ങയില അതിനകത്തുനിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. അത് ഏത് ഇച്ചിരി വാടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി വാടിയ മുരിങ്ങയിലോ അത് ഇച്ചിരി മുറ്റിയ മുരിങ്ങയിലോ ഏതാണേലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ചെടുത്തൊന്ന് ചതച്ചെടുക്കാം. പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമുക്കതൊന്ന് ഒതുങ്ങി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കറക്കി കൊടുക്കുകയാണെങ്കിൽ കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് ആ മുരിങ്ങയില പെട്ടെന്ന് തന്നെ അതിൻ്റെ ചാറ് കിട്ടും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അതിൻ്റെ കൂടൊപ്പം തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ വാരിയിട്ടിട്ട് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതിയാവും. നമുക്ക് മൂന്ന് ടിപ്പ് ഇതിനകത്തുനിന്ന് തന്നെ കാണിക്കാം. നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ മുരിങ്ങയിലേക്ക്. നമ്മളിതേപോലെ ചതച്ചെടുക്കുമ്പോഴത്തേന് അത്രയും ചാറ് നമുക്ക് കിട്ടും. അപ്പോൾ അതായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഇതേപോലെ നല്ല ഇത്രയും മാത്രം വെച്ചിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം. അപ്പോൾ ഇതിനകത്ത് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ അതിൻ്റെ ആ ഒരു ചാറ് അതിനകത്ത് ഇറങ്ങിക്കിട്ടും. നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കുന്നതിനേക്കാളും നല്ലത് നമ്മളിതേപോലെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു പച്ച കളറൊക്കെ അതിനകത്ത് പെട്ടെന്ന് തന്നെ ഇറങ്ങിക്കിട്ടും കണ്ടോ. നല്ലൊരു മരുന്ന് തന്നെയാണിത് പല്ലിക്കൊക്കെ കേട്ടോ. അപ്പം നമുക്ക് പല്ലിക്ക് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഭാഗത്തോട്ടെ പല്ലി ശല്യമേ കാണില്ല. നമുക്ക് കിച്ചണിലൊക്കെ ആണല്ലോ കൂടുതലും പല്ലി ശല്യം. അതേപോലെ പാറ്റ, ഉറുമ്പ്, എട്ടുകാലി, ഇതിനെല്ലാം നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇതിനകത്ത് ഞാനിപ്പോൾ ഒഴിക്കാൻ പോകുന്നത് ലോഷനാണ്. നമ്മുടെ കയ്യിൽ ഏത് ലോഷനാണോ ഉള്ളത് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പം ഞാൻ കണ്ടോ ഈ ലോഷൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒരു കുപ്പിയിലാക്കി അരിച്ചെടുത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതല്ലെങ്കിൽ ഈ ഒരു വെള്ളം തൊട്ടിട്ട് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലും അതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിലൊക്കെ ഒന്ന് ടവലിൽ വെള്ളം മുക്കിയിട്ട് തുടച്ചു കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു സ്മെല്ലാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേരുമ്പം തന്നെ കണ്ടോ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വലിയ കുപ്പിയിലാണെങ്കിൽ നമ്മൾക്ക് ഹോളിട്ടിട്ട് ഈ ഇലയോട് കൂടി തന്നെ നമുക്ക് ഒഴിച്ച് വെക്കാം. രണ്ട് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ചെറിയ സ്പ്രേ ബോട്ടിലിനകത്താകുമ്പോൾ അത് പറ്റില്ലല്ലോ, വലിയ കുപ്പിയിലാണെങ്കിൽ പറ്റും. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് കാണിക്കുന്നത് ഞാൻ കർപ്പൂരം വെച്ചിട്ടാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു കർപ്പൂരം ആവശ്യമേ ഉള്ളൂ കേട്ടോ.
ഇതിപ്പോൾ ഒരു കർപ്പൂരം നമുക്ക് കൈവച്ച് തന്നെ ഒന്ന് പൊടിച്ച് ചേർക്കാം. വളരെ ഈസിയായിട്ട് നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ് പല്ലികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ്ട് ഇതേ ഒരു കർപ്പൂരം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് ചതച്ച മുരിങ്ങ ഇലയുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലും വേണ്ടത് ചൂടുവെള്ളമാണ് കേട്ടോ. കർപ്പൂരം ആകുമ്പോഴത്തേനും നമ്മുടെ ഇതേപോലെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കുക, കാരണം ഭയങ്കര ഒരു സ്മെല്ലാണ് അതിന്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതേപോലെ ഒരു പ്ലാസ്റ്റിക് ടിന്നാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇറങ്ങി വരട്ടെ, അതിൻ്റെ കളറെല്ലാം ഇറങ്ങി കണ്ടോ. കുറച്ച് നേരം മാറുമ്പോഴത്തേനും അത് തണുത്ത് അതിൻ്റെ കളറെല്ലാം ഇറങ്ങി കിട്ടും കേട്ടോ ആ മുരിങ്ങയിലയുടെ. അപ്പം നമുക്കങ്ങ് മാറ്റി വയ്ക്കാം. അപ്പം ഇതും നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ് ഇതിന് കേട്ടോ. ഈച്ചയൊക്കെ തുരത്താനുള്ള നല്ല സൂപ്പറാണ്, ഉറുമ്പിനെ തുരത്താനുള്ള സൂപ്പർ സൊല്യൂഷനാണ്. അതേപോലെ നമ്മുടെ സിങ്കിൽ, വാഷ് ബേസിനിൽ, ബാത്റൂമിൽ സിവിലൊക്കെ ഒഴിച്ചു കൊടുക്കാനൊക്കെ നല്ല സൂപ്പറാണ്. കാരണം അതിനകത്ത് നിന്ന് വരുന്ന ഉറുമ്പ്, പാറ്റ കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ പഴുതാര, ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ക ഒന്ന് കർപ്പൂരവും ഒന്ന് ലോഷനും. അപ്പോൾ നമ്മുടെ വീട്ടിലെന്തായാലും ഏതെങ്കിലും ഒരു സാധനം കാണാതിരിക്കില്ലല്ലോ. അപ്പോൾ അത് വെച്ച് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പാണ്. അടുത്ത മൂന്നാമത്തെ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതെന്ന് വെച്ചാൽ ഇതിനെ ഒന്നും തുരത്താനുള്ളതല്ല, പല്ലിക്കുള്ളതല്ല. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങയിലയെന്ന് വെച്ചാൽ നമുക്ക് മുടിയിലെ മുടി കൊഴിച്ചിൽ, അതേപോലെ മുടിയിലെ താരം പോകുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ. അതേപോലെ കയ്യിലൊക്കെ ചൊറിഞ്ഞു പൊട്ടുമല്ലോ ചിലർക്ക് അലർജി, അതേപോലെ എന്തെങ്കിലുമൊക്കെ സോപ്പൊക്കെ തൊട്ടാൽ വിരലിൻ്റെ ഭാഗത്തെല്ലാം ഇങ്ങനെ പൊട്ടും അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു സാധനമാണ് കേട്ടോ ഈ ഒരു മരുന്ന്. ഇപ്പോൾ സാധാ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിനകത്ത് നമ്മൾ ചൂടുവെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇതേപോലെ ഒന്ന് ഞെവിടി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചാറ് ഫുള്ളാകെ അതിനകത്ത് ഇറങ്ങി കിട്ടും കേട്ടോ. ചൂടുവെള്ളം ഒഴിക്കുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു നമ്മുടെ കയ്യിൽ നമ്മുടെ സ്കിന്നിലൊക്കെ പുരട്ടാനുള്ളതല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഗുണം പോവും. അപ്പോൾ ഇതാകുമ്പം പച്ചവെള്ളം, സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഞെവിടിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൻ്റെ വിരലിൻ്റെ ഭാഗത്തൊക്കെ പൊട്ടൽ, ചെറിയ ചെറിയ കുരുപ്പൊക്കെ വന്നിട്ട് പൊട്ടുകയാണെങ്കിൽ ഇതിന് അണുക്കളെ നശിപ്പിക്കാനുള്ള നല്ലൊരു കഴിവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കയ്യിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തൊലിപ്പുറത്തുള്ള പാടുകൾ അത് ഇതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന്, അപ്പോൾ ഇതിപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ ഒന്ന് പിഴിഞ്ഞെടുക്കാം കണ്ടോ, ദാണ്ടെ നല്ലൊരു ചാറുണ്ട്. ഈ ചാറാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത് തലയ്ക്കകത്ത്. ഇപ്പോൾ വേറെ ഒന്നും ഇതിനകത്ത് ചേർക്കാത്തതുകൊണ്ട് ഇത് നമുക്ക് മുടി കൊഴിച്ചിലിനും താരനിക്കും ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ കുളിക്കുന്നതിന് മുമ്പൊന്ന് തലയുടെ ഭാഗത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ തല തലയുടെ മുടി കൊഴിച്ചിലും അതേപോലെ തന്നെ നമ്മുടെ താരൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. ഇനി ഇതിനകത്ത് നമ്മളൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂണൊന്നും വേണ്ട, നമ്മളിതിപ്പോൾ കുറച്ചളവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ, മഞ്ഞൾപ്പൊടിയും ഈ ഇലയും കൂടെ ആകുമ്പോഴത്തേനും നമ്മുടെ നല്ലൊരു മരുന്നാണ്. കാരണം ചൊറിച്ചിലിനൊക്കെ, പൊട്ടലിനും ചൊറിച്ചിലിനും ഒക്കെ നല്ലൊരു മരുന്നാണ്. അപ്പോൾ ഇത് ഒന്ന് രണ്ടും കൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഞാൻ പറ നേരത്തെ പറഞ്ഞ കണക്ക് കൈക്ക് പൊട്ടലും ചൊറിച്ചിലും ഒക്കെ ഉണ്ട്. ചൊറിച്ചിലിനൊക്കെ നല്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഈ വെള്ളത്തിനകത്ത് കൈ മുക്കി വെക്കുകയോ അതല്ല എങ്കിലും ഉണ്ട് ഇതേപോലെ വിരലിൻ്റെ ഭാഗത്തൊക്കെ ചെറിയ കുരുപ്പ് വന്നിട്ട് പൊട്ടലുണ്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. അതല്ല എങ്കിൽ നമുക്ക് ഈ വെള്ളത്തിനകത്ത് കൈ മുക്കി വെക്കാം. നല്ലൊരാശ്വാസമാണ്. പിന്നെ ആ ഭാഗത്തോട്ട് ആ പൊട്ടൽ നമുക്കതോടെ തന്നെ നിർത്തലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പൊട്ടി അത് വലുതാകത്തില്ല. അപ്പോൾ ഇതിന് പറ്റിയൊരു മരുന്നും കൂടിയാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം മുരിങ്ങയില ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയണ്ട. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നല്ല പ്രയോജനമാണ്. നമുക്ക് കഴിക്കാൻ മാത്രമല്ല മറ്റുള്ള ആവശ്യങ്ങൾക്കും ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പം ഈ മൂന്ന് സാധനം കണ്ടോ, ഇതിപ്പം ഞാൻ ആ കർപ്പൂരം ഇട്ട വെള്ളം നമുക്ക് ഇതേപോലെ കുപ്പിക്കകത്താക്കി ഞാൻ എടുക്കുകയാണ്. കാരണം നമുക്ക് പ്രത്യേകിച്ച് അരിച്ചെടുക്കണ്ട. ഇതിപ്പം ഞാൻ ലോഷൻ ഒഴിച്ചതാണ്. ദാണ്ട് ഇത് കർപ്പൂരം ഒഴിച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുപ്പിയിൽ വലിയ ഹോളിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഇലയോടെ തന്നെ അതിനകത്ത് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ അവിടെയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ഇലയുടെ ആ സത്ത് അതിനകത്ത് നിന്നിട്ട് തന്നെ അതിനകത്ത് ഇറങ്ങി കിട്ടും. കാരണം രണ്ട് ദിവസം വരെയൊക്കെ ഇത് വെക്കാം കേട്ടോ. കൂടുതൽ ദിവസം ഇരിക്കത്തില്ല. കാരണം ഇല ചതച്ച് നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ അത് സ്മെല്ല് വരും, ചളിച്ച് പോകും അതങ്ങ്. അപ്പോൾ ഇതേപോലെ നമുക്ക് കുപ്പിക്കകത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഉറുമ്പ് വരുന്ന സ്ഥലത്തും അതേപോലെ സിങ്കിലും അതേപോലെ വാഷ് ബേസിനിലെ ഹോൾ എല്ലാത്തിലും നമുക്ക് ഒഴിക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ലൊരു മണമാണ്. ഈ മണം അടിച്ചിട്ട് ഉറുമ്പും പാറ്റാക്കുഞ്ഞുങ്ങളൊന്നും തന്നെ വരില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ലോഷൻ്റെ ആ ഒരു സൊല്യൂഷൻ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഇതേപോലെ കണ്ടോ, രാത്രി അതിനകത്ത് നിന്ന് വരുന്ന പാറ്റാ കുഞ്ഞുങ്ങൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അതേപോലെ കണ്ടോ നമ്മുടെ ഈ ഭിത്തി കതകിൻ്റെ കട്ടളയുടെ ഭാഗത്തെല്ലാം ഇത് ഉറുമ്പ് ദ്വാരം എടുത്തിട്ടുണ്ടെങ്കിൽ ഇതേ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ആ കർപ്പൂരത്തിൻ്റെ മണവും ഇതും കൂടെ ചേരുമ്പോഴത്തേനും ആ ഭാഗത്തുനിന്ന് ഉറുമ്പെല്ലാം ചത്തുപോകും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ മൂന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.